ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനേ ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ പൈസയൊക്കെ ഇട്ട് വെക്കണ, ഇതിനെന്താ പറയുക, ഉണ്ടിക എന്നൊക്കെ പറയൂലേ, പൈസ ഇട്ട് വെക്കണ കുടുക്ക. പിന്നെ ഇത് ഒരു ട്രേ ആണ് കേട്ടോ. ഇത് പാത്രമൊക്കെ കഴുകിയിട്ട് വെക്കാം, വെള്ളം ഇതാവാൻ. നല്ല പാത്രം കേട്ടോ. ഇവിടെ ഇങ്ങനെ വരലുണ്ട്, ഈ പഴയതൊക്കെ എടുത്തിട്ട് പാത്രം തന്നു പോവില്ലേ ഓല്. രണ്ട് ചേച്ചിമാർ വരലുണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടം തോന്നിയിട്ട് വാങ്ങിയതാണ്. 110 രൂപ. എങ്ങനെയുണ്ട്? അപ്പം ഞാനിന്ന് ചില്ലറ പൈസ ഇടണം കേട്ടോ ഇതിൽ. 5, 10, 15, 17, 18. അപ്പോൾ ഈ ചില്ലറ പൈസ കൊടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ വെക്കും കേട്ടോ. ഞാൻ കുറച്ച് പൈസ ഉണ്ട് അവിടെ, ഒരു ഈ പൗഡറിന്റെ കളക്കുണ്ടാവില്ലേ, അതിലിട്ട് വെച്ചിട്ട്. അപ്പം ഞമ്മക്കിനി അതും കൂടി കൊണ്ടുവന്നിട്ട് ഇതിലിടാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത്ര പൗഡറിന്റെ അളക്കിലല്ല കേട്ടോ ഞാൻ ഇതിലിട്ട് വെച്ചേക്കാണ്, ലേഹ്യത്തിന്റെ അളക്കിൽ. അപ്പോൾ ഇത് കണ്ടത് ഞങ്ങളെ പള്ളിക്കത്തെ, ഞങ്ങളെ പള്ളിക്കല്ല, പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ആരെങ്കിലും വരുമ്പോഴൊക്കെ കൊടുക്കണതാണ് കേട്ടോ, പള്ളിക്കുന്ന് കൊണ്ടുപോകണതാണ്. അപ്പോൾ നുസ്രത്തുൽ ഇസ്ലാം സംഘം റിലീഫ് സെൽ. അപ്പോൾ നമുക്ക് ഈ പൈസയൊക്കെ ഇതിലേക്ക് ഇടാം കേട്ടോ. ഇത് ഞാൻ ഒന്ന് വേറെ രണ്ട് വേറെ ഒക്കെ തിരിച്ച് വെച്ച ചില്ലറ പൈസയാണ് കേട്ടോ. അപ്പം ഇനി അതൊന്നും നോക്കണ്ട, നമുക്ക് 5ഉം 10ഉം 15ഉം 1 2 ഒക്കെ ഒന്നിൽ തന്നെ ഇടാം കേട്ടോ. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടിന് നമുക്ക് കുടുക്ക പൊട്ടിക്കാമല്ലോ. അപ്പോൾ അതേപോലെ ഇട്ട് വെച്ചിരുന്നതാട്ടോ ഞാനിത്. 10ന്റെ കൊട്ടനൊക്കെ ഉണ്ടായിരുന്നു, 1000 ഉറുപ്പ്യ 10ന്റെ കൊട്ടനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാനത് പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. അതിൽ ഉള്ള ചില്ലറ പൈസ ഇതാണ്, ഈ 1ന്റെ 2ന്റെ ഒക്കെ.
അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്നിട്ട് വെക്കണ ചില്ലറ പൈസകളുണ്ടല്ലോ, ഇങ്ങനെ ഒരു കുടുക്കയിലിട്ട് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടിന്, എപ്പോഴും ഇപ്പോൾ ഒരേപോലെ ആവില്ലല്ലോ, പണിയില്ലാത്തപ്പോഴൊക്കെ നമുക്കിതേപോലെ പൊട്ടിച്ചിട്ട് നമ്മളെ ആവശ്യങ്ങൾക്ക് എടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? മഴ 2-3 ദിവസമായിട്ട് ഇപ്പോൾ ഇല്ല കേട്ടോ ഇവിടെയൊന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഇതിപ്പോൾ തന്നെ നിറയാനായിക്കൊന്ന് തോന്നുന്നു. കുറേ പൈസ ഉള്ളൂ കേട്ടത്. അപ്പോൾ അസ്സലാമു അലൈക്കും.